ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Thiruvananthapuram മ്യൂസിയം കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പോകുന്ന വഴിക്ക് ലുലുമാൾ കണ്ടു. Thiruvananthapuram ത്തുള്ള ലുലുമാൾ. ഇത് എന്ത് വലുതാണെന്നറിയാമോ? ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഈ വഴിക്കൂടെ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോണ വണ്ടിക്ക് പോകുമ്പോൾ ഇരുന്നിട്ട് ഒരു വീഡിയോ എടുത്തു. ഇത് എന്ത് വലുതാന്ന് കണ്ടോ? ഞങ്ങൾ വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ആ ബിൽഡിങ്സ് ഇങ്ങനെ തീർന്നില്ല കേട്ടോ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ പോകുമ്പോൾ മഴ പെയ്യണ ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, മേഘമൊക്കെ ഉണ്ടായിരുന്നു. ദേ നമ്മളിങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു ബോട്ട്, ടൈറ്റാനിക് പോലെ ഇവിടെ ബോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കണ കണ്ടോ? വീഡിയോയിൽ ബ്ലാക്ക് കളർ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ദേ അത് ടൈറ്റാനിക് പോലെ ഒരു ബോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിട്ട് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്നിട്ട് മ്യൂസിയം പോണ റോട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേ Thiruvananthapuram നഗരസഭാ മന്ദിരം കണ്ടു. വലിയ ബിൽഡിംഗ്, നഗരസഭാ മന്ദിരം. അപ്പോൾ ഇങ്ങനെ എടുത്ത് പറയണത് നമ്മുടെ കൊടകിലുള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കർണാടകയിലുള്ളവർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ എടുത്ത് പറയണത്. അവരൊന്ന് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്തി, മ്യൂസിയം എത്തി. അപ്പോൾ ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കാർ പാർക്കിങ്ങിനുള്ള ടിക്കറ്റ്. ഇപ്പോൾ പാർ ഉള്ളിൽ കൂടെ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. ദേ അവിടെ പരിസരവും അവിടുത്തെ ചെടികളും ഒക്കെ നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ചെടികളും വലിയ വലിയ മരങ്ങളും ആ മരത്തിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതേത് മരങ്ങളെന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും കുറേ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി ടൂറിസ്റ്റുകളെ കാണാൻ കാണാം. ഇങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒരു ലൈക്ക് തന്ന് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ നേരെ സൂവിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് കുറേ കാണാനുണ്ട്. ഞങ്ങൾ ഉള്ളിലേക്ക് നേരെ പോയിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിങ്ങിനുള്ള ടിക്കറ്റ് മാത്രമേ മേടിച്ചുള്ളൂ. ഇനി സൂവിൻ്റെ അകത്തേക്ക് പോകാനുള്ള ടിക്കറ്റ് വേറെ മേടിക്കണം. പിള്ളേർക്ക് വേറെ പൈസ, വലിയവർക്ക് വേറെ പൈസ. അങ്ങനെ അങ്ങനെ kunju അങ്ങനെ വണ്ടിയിലിറങ്ങിയിട്ട് ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്തപ്പോൾ അവളുടെ കൈ ഇച്ചിരി ഒന്ന് പൊള്ളി. ചൂട് അവിടെ Thiruvananthapuram venjarmode ഇൽ നിന്ന് ട്രാവൽ ചെയ്തതല്ലേ, അപ്പോൾ അതിൻ്റെ ചൂട് ഉണ്ടായിരുന്നു വണ്ടിക്ക്. ഇവിടെ ചെറിയ മ്യൂസിക് പാട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെ മ്യൂട്ട് ചെയ്തതാണ്, സൗണ്ട് ഫുൾ മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് കൊടുത്തതാണ്. ദേ ഇവിടെ മരങ്ങൾ കണ്ടോ, ഓരോ മരത്തിനും ഓരോ പേരുണ്ട് കേട്ടോ. ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
എന്നിട്ട് നേരെ അപ്പുറത്തെ സൈഡിലാണ് കൗണ്ടർ ഉള്ളത്. അവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവണം. ഇവിടെയൊക്കെ ചായ കുടിക്കുന്നവർക്ക് ചായ, ഐസ്ക്രീം കഴിക്കുന്നവർക്ക് ഐസ്ക്രീം ഒക്കെ ഉണ്ടാവും കേട്ടോ. എബേട്ടൻ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നു. ദേ ഇവിടെ മരത്തിൻ്റെ പേരും അതിൻ്റെ വർഷവും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മഴ മര എന്ന് പറഞ്ഞുകൊണ്ട് പേരുള്ള ഒരു മരമാണ്. ഇതിനൊക്കെ മുമ്പ് തൃശ്ശൂർ സൂവിലേക്ക് പോയിട്ടുണ്ട്. വേളാങ്കണ്ണിക്കൊക്കെ പോയി വന്ന സമയത്ത് തൃശ്ശൂർ സൂവിലേക്ക് പോയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ നല്ല നല്ല പ്രാണികൾ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന സമയത്ത് ടിക്കറ്റ് എടുത്തുകൊണ്ട് വരട്ടെന്ന് ടിക്കറ്റ് നോക്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കുഞ്ഞു വാവ ഒരു പ്രാവിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ദേ ഇപ്പോൾ ടിക്കറ്റ് എടുത്തു. വലിയവർക്ക് മുപ്പത് രൂപ, പിള്ളേർക്ക് പത്ത് രൂപ.
ടിക്കറ്റിന് ചാർജ്.
അങ്ങനെയാണ് ടിക്കറ്റിൻ്റെ വില.
എന്നിട്ട് ഞങ്ങൾ അകത്തേക്ക് പോവാണ്.
അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഞങ്ങൾ സൂവിൻ്റെ സൈഡിലേക്ക് പോവാട്ടോ.
സൂ സൂ കാണാനായിട്ട് പോവാ.
ഓരോ പടം പടം വരച്ചതിന് നോക്കാനുള്ള അത് വേറെ സ്ഥലം, പിന്നെ ആന അതിൻ്റെയൊക്കെ
അതേ ഇവിടെ നടക്കാൻ ഇങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ നടക്കാൻ. നടക്കാൻ പറ്റാത്തവരൊക്കെ ഈ
ആ സൂ
മ്യൂസിയം
വണ്ടി കൊണ്ട് പോവും.
എൻട്രൻസ്
അത് വേറെ സ്ഥലം, അങ്ങനെ വേറെ വേറെ
പിന്നെ
ഗൈസ്, ഇവിടെ നമുക്ക് മാപ്പൊക്കെ ഉണ്ട്, ഏത് കൂടെ ഒക്കെ പോവാന്നുള്ള മാപ്പൊക്കെ ഉണ്ട്.
സ്ഥലമാണ് കേട്ടോ. അപ്പോൾ സൂവിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ മാപ്പൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്, ഏതിൽ കൂടെ പോകണം, ഏതൊക്കെ ജീവികൾ എവിടെ എവിടെയാന്ന് പറഞ്ഞുകൊണ്ട്.
സൂ എൻട്രൻസ്
ദേ ഇവിടെയാണ് എൻട്രൻസ്.
സൂ എൻട്രൻസ് ബോർഡ് കൊടുത്തിട്ടുണ്ട്.
എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഒരു സെക്യൂരിറ്റി ഉണ്ടാവും. അവർക്ക് ആ ടിക്കറ്റ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇച്ചിരി ഇങ്ങനെ കീറിയിട്ട് നമ്മുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചു തരും. ദേ കണ്ടോ,
ഇരുട്ടായി, മഴക്കാറുണ്ട് ഗൈസ്. ദേ ഇവിടെ കൈ വിടുന്നു. ഓരോ മരങ്ങളെ ഇങ്ങനെ. ഇതെവിടെ പോത്ത്? ദേ കാട്ടുപോത്ത്. അല്ല, കാട്ടുപോത്താണോ പോത്താണോ എന്താണ് ഗൈസ്? ഇവിടെ നോക്കിയേ, പോത്തുകൾ.
സൂം ചെയ്ത് കാണിച്ചു തരാം.
ദേ ചുറ്റും ഇങ്ങനെ മതില്. വാവ്, ഗുഹ പോലെ. ദേ കോണിയൊക്കെ വെച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. അവരെന്തേ ഇവിടെ കിടക്കുന്നു?
കാട്ടുപോത്ത്, വലിയ വലിയ പോത്തുകളാട്ടോ, പോത്തായിരിക്കും. ഓരോ ജീവികൾക്ക് ഓരോ സ്ഥലങ്ങളിലും മതിൽ കെട്ടി അവരുടെ സൗകര്യത്തിന് വെള്ളവും എല്ലാം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് കേട്ടോ.
എന്തത്? ദേ എന്റെ കുഞ്ഞ്.
അല്ല, ഇവര് പുറത്തേക്ക് ചാടി പോകില്ലേ?
ദേ
അതാണ് ഞാനും ആലോചിക്കുന്നത്.
ദേ അവരുടെ കൂട്, ദേ ആ കോണിയൊക്കെ വെച്ചത് അവരുടെ കൂടാന്ന് തോന്നുന്നു.
പിന്നെ ഇവർക്ക് പുറത്തേക്ക് ചാടി പോവാലോ.
ദേ മരത്തിൻ്റെ മേളിൽ കുരങ്ങുണ്ട് കേട്ടോ. ബംഗാൾ കുരങ്ങെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുരങ്ങിൻ്റെ പേര്. അപ്പോൾ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അവരുടെ കിലോയും അവരുടെ വയസ്സും അവരുടെ പേരും ഒക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും ഓരോ ജീവികളുള്ള സ്ഥലത്ത്.
ബംഗാൾ കുരങ്ങാണ് ഗൈസ് ആ മരത്തിൽ കിടക്കണേ. അതാണെങ്കിൽ കാണുന്നില്ല മുഖം, മരത്തിന്റെ അതേ കളറാണ്. ആ ചെടിയുടെ ഇടയ്ക്ക് ഒരെണ്ണം കിടക്കുന്നുണ്ടോ? അപ്പേ ആ ചെടിയുടെ അടിയില്, ദേ ആ കുറ്റി ചെടിയുടെ അടിയിൽ ഒരെണ്ണം കിടക്കുന്നുണ്ട്.
ചിലയിടത്ത് ജീവികളൊന്നും ഇല്ല കേട്ടോ, അങ്ങനെ വേറെ ഒന്നും പ്രാണികളൊന്നും ഇല്ല. ദേ അതിൻ്റെ മരത്തിൻ്റെ അടിയിൽ ഒരെണ്ണം ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലൈവായിട്ട് കാണാൻ നമുക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. ക്യാമറയിൽ അങ്ങനെ കാണാൻ പറ്റുന്നില്ല.
ആ കുരങ്ങനുള്ള സ്ഥലാണ്.
നടക്കാൻ പറ്റില്ലാത്തവരൊക്കെ വണ്ടിയിൽ ഇങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലം കണ്ടുകൊണ്ട് നടക്കുവാണ്.
<laughs> ഇവിടെ ഒരു കുരങ്ങൻ ഇരിക്കുന്നുണ്ട് ഗൈസ്.
ഓരോരുത്തർ മുമ്പിലും പുറകിലുമായിട്ട് ഇങ്ങനെ നടക്കുവാണ്. kunju പപ്പയുടെ കൂടെ നടക്കുവാണ്. ബെൻസു ബെൻസുൻ്റെ ചേട്ടായിയുടെ കൂടെ മുമ്പിൽ പോയി. അപ്പോൾ ചേച്ചിയൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഓരോ മരങ്ങളും ചെടികളും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇനി മുമ്പോട്ട് പോകുമ്പോൾ നല്ല രസമാട്ടോ. ഓരോ ജീവികളും ഇങ്ങനെ ഒത്തിരി ജീവികളൊക്കെ ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടാൻ പറ്റുള്ളൂ. ദേ ഇവിടെ ഒരു കുരങ്ങൻ കണ്ടോ? ഇവിടെ രണ്ട് മൂന്ന് കുരങ്ങനുണ്ട്, പക്ഷെ ദൂരെ ദൂരെ ആയതുകൊണ്ട് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല.
ഇവിടെ ഒരു ഗിനിക്കോഴി ഉണ്ട്, ഗിനിക്കോഴി.
ദേ ഇവിടെ ഒരു പക്ഷി ഇങ്ങനെ ഇതിൻ്റെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടത് ഗിനിക്കോഴിയാട്ടോ. എന്നിട്ട് അത് കണ്ടിട്ട് ഇങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ പോവാണ്. ദേ അവിടെ കാണുന്ന ബിൽഡിങ്ങിൽ മൂങ്ങയാണ് കേട്ടോ.
മൂങ്ങ മൂങ്ങ,
നീ എവിടെയെന്നേ?
അവരങ്ങോട്ട് പോയിണ്ടാവളിയാ.
കൂമൻ കൂമൻ, രണ്ടെണ്ണം ഉണ്ട് കൂമൻ.
കാട്ടുകോഴി മറ്റേ ഇതിന്റെ ഒക്കെ ഒരു ആ വരൂ വരൂ.
ഖലീസ് ഫൈസന്റ് അത് മേളിലുണ്ട്. ദേ കാണുന്നില്ല കറുത്ത.
മയിലിന്റെ ഒക്കെ ഒരു
ഓ
എന്നക്ക.
ഓ
അമ്മോ.
Hello hello.
Hello
ദേ അപ്പുറത്തുള്ളത് ഹലോ പറയണു.
hello hello.
Amazon തത്ത, ആമസോൺ തത്തേ വാ ഇങ്ങോട്ട്.
അത് കഴിഞ്ഞു ഇപ്പൊ ഇറങ്ങി പോവാണ്.
രണ്ട് അണ്ണാൻ കുഞ്ഞുങ്ങൾ ഓടി കളിക്കുമായിരുന്നു അവിടെ. ഇനി നെക്സ്റ്റ് പക്ഷികളെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതേ ഇവിടെ പുതിയ പുതിയ എന്താണ്ടൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ദൂരെ മാനുകളെ കാണാം. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് കാണാം. സൂം ചെയ്ത് കാണിച്ച് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കൂടി കാണാൻ വേണ്ടി. ദേ ഇവിടെ ഒരു കിളിയെ കണ്ടോ? ഇതിൻ്റെ പേരൊക്കെ ചിലതിൽ പേരൊക്കെ മാഞ്ഞു പോയിട്ടോ. ഇവിടെ എല്ലാ കൂടിലും ഓരോന്നോ രണ്ട് രണ്ടോ കിളിയുണ്ട്, വേറെ വേറെ കിളികളാട്ടോ. ദേ ഇവിടെ ഒരു കിളിയുണ്ട്. ദേ ഗൈസ്, അത് കരടികളാണ്. ഞാൻ നേരിട്ടാണ് ആദ്യമായിട്ടാണ് കരടികളെ ഇങ്ങനെ കാണുന്നത്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
നീർനായ. നീർനായ.
കളിയാണല്ലോ അവർക്ക്. കണ്ടോ അത്?
മഴ വന്നപ്പോ സന്തോഷായി.
ഓടി കളിക്കണയാ. ഏ കണ്ടോ?
ഇത്
മീന മീന
കുട്ടി കുട്ടി പോണ്ട.
ഒറ്റ
കൈമാറ്റിക്ക കൈമാറ്റിക്ക kunju മാറ്റിക്ക മാറ്റിക്ക kunju. ഇത് കൈമാറ്റ് കൈമാറ്റ്.
നല്ല നല്ല മെഴുപ്പൊക്കെ ഉണ്ട് കേട്ടോ.
അതിന്റെ വാല് പിടിച്ച് വലിക്കാൻ
തീറ്റൊക്കെ തിന്നുണ്ട്.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു നീർനായ. മഴ പെയ്തത് കൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരും കൂടി കളിക്കുക കേട്ടോ. ഒരു വള്ളി എന്താണ്ടോ അവർ പറിച്ചോണ്ട് വന്നു. ആ വള്ളി പിടിച്ചോണ്ടാണ് ഈ കളിക്കുന്നത്.
കാട്ടു ചാട്ടി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മരത്തെ കയറി കഴിഞ്ഞാൽ മരത്തെ കയറി നമ്മൾ പിടിക്കും നമ്മളെ.
തേൻകരടി, പന്നിക്കരടി.
അവിടെ എന്തെങ്കിലും കിളിയുണ്ടോ?
ഹായ്.
ഒരു മാട്ട് കിട്ടിക്കഴിഞ്ഞാൽ
ആ എവിടെ? അവിടെ കിളികളെ
ഇപ്പോൾ ഒരു സിംഹത്തെയാണ് കണ്ടത് ഗൈസ്. ആ സിംഹത്തെ കണ്ടപ്പോൾ നന്നായി അത് മരത്തിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു.
സിംഹമാണ് ഗൈസ്.
അപ്പോൾ നന്നായി ഒന്ന് വീഡിയോ എടുക്കാൻ കൊടുത്തപ്പോൾ എബേട്ടൻ എടുത്ത വീഡിയോ ആണ് ഗൈസ് ഇത്.
ഇരിക്കണോ കാട്ടിരാജാവോ?
അപ്പോൾ ഫോൺ ചെരിച്ച് പിടിച്ചിരിക്കുകയായിരുന്നു. എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനത് ഇതിൽ വീഡിയോയിൽ ഇട്ടു.
ബെൻസ് ഇങ്ങോട്ട് നോക്കിയ, സിംഹം പറഞ്ഞു കൊടുത്തേ.
ഇപ്പോൾ സിംഹം ശരിക്കും കാണാൻ ശരിക്കും രാജാവിൻ്റെ ലുക്കാട്ടോ. ഒരു മരത്തിൻ്റെ സൈഡിൽ ശരിക്കും ഒന്നും കാണാൻ പറ്റിയില്ല, മരത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ഇവിടെ മൊത്തം മഴ പെയ്തു.
ഇപ്പോൾ മഴ പെയ്തിട്ട് മഴ പതുക്കെ നിന്നിട്ടുണ്ട് കേട്ടോ.
ഏ പശു അതിൽ കൂടെ പോണം തോന്നുന്നു.
ottaga pakshi കണ്ടോ ഗൈസ്, നല്ല വലിപ്പം ഉണ്ടായിരുന്നു, നല്ല വലുതായിരുന്നു, എന്നെക്കാളും പൊക്കം ഉണ്ടായിരുന്നു അത്.
കൂടെ
ഇതിൻ്റെ ഉള്ളിൽ ദൂരെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ദേ സൂം ചെയ്ത് കാണിച്ചു തരാം. എല്ലാവരും ഇങ്ങനെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഹിപ്പോപ്പൊട്ടാമസ്. ഹിപ്പോപ്പൊട്ടാമസ് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ.
ഓ my God.
അപ്പോൾ മതിയായ ഹിപ്പോപ്പൊട്ടാമസ് ആയിരുന്നു. ഇതേ കണ്ട, അവർക്ക് ഒത്തിരി കിലോ കണക്കിന് ഇങ്ങനെ പയറ് പയറിൻ്റെ പോലെ എന്തോ ഉണ്ടായിരുന്നു, പയറ് പോലെ ഇങ്ങനെ എടുത്തു കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ തിന്നാനായിട്ട്.
ഈ അനങ്ങും സ്റ്റെബിലേഷനുള്ള ഫോൺ മേടിക്കണം.
ദേ ഗൈസ്, ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മരം ഇങ്ങനെ വീണ് കിടക്കുമായിരുന്നു. അതിൽ
ഭയങ്കര
ഇവിടെ കൊത്തി വെച്ചേക്കണ നോക്കടാ, ഹിപ്പോപ്പൊട്ടാമസിന്റെ.
ഹിപ്പോപ്പൊട്ടാമസിൻ്റെ തല ഇങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഖണ്ഡാമൃഗത്തെയാണ്. ഇത് ഇതിൻ്റെ കിലോയും ഇതിൻ്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ അത് വെള്ളത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒരെണ്ണേ ഉള്ളൂ.
പത്ത് പെരുന്നാളോളം ഉണ്ട്.
ഉറങ്ങിയിട്ടില്ലത്.
ഭാരം രണ്ടായിരത്തി ഇരുന്നൂറ് തൊട്ട് മൂവായിരം കിലോഗ്രാം.
ഇവിടെ കണ്ടോ ഓരോ മരങ്ങൾ ചെടികൾ അതിൻ്റെ എല്ലാ പേര് അതിൻ്റെ ചോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലി, ഇല്ലികൾക്കും പലതരം ഇല്ലിയുണ്ട്, അതിനും പേരൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയായിരുന്നു.
പൂമ്പാത്തീര്, പൂമ്പാത്തീര് മരം. ഓരോ മരത്തിനും ഓരോ പേരുകളാണ് ഗൈസ്.
മാൻകൂട്ടം, ഒത്തിരി മാനുകളുണ്ടായിരുന്നു. അവർക്ക് ഇലകളൊക്കെ ഇങ്ങനെ തിന്നാൻ കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. മഴ പെയ്തത് കൊണ്ടാണ് ഇങ്ങനെ വെള്ളം അവിടെയൊക്കെ കെട്ടി ഇങ്ങനെ കിടക്കണത്.
എല്ലാവർക്കും മ്ലാവ്, മ്ലാവ്.
മാനല്ല, ഇതിൻ്റെ പേര് മ്ലാവ് എന്നാട്ടോ ഗൈസ്.
ഏ കൊമ്പുള്ളത് കണ്ടോ? കൊമ്പുള്ളത്, കൊമ്പുള്ളത് ഒരെണ്ണേ ഉള്ളൂന്ന് തോന്നുന്നു അല്ലേ? ഒരെണ്ണേ ഉള്ളു കൊമ്പുള്ളത്. ആ മ്ലാവ്,
അതൊക്കെ കണ്ട് ഞങ്ങൾ മുമ്പോട്ട് നടക്കുകയാണ്.
ആഞ്ഞിലി,
ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് കാണാനായിട്ട്.
ആഞ്ഞിലി മരം.
ആഞ്ഞിലി,
കഴിക്കാനല്ല, എന്തിനാ കഴിക്കാൻ?
പപ്പടമരം.
അല്ല, എന്ത് കഴിക്കാൻ?
അത് പപ്പടമരം മനസ്സിലായി.
അല്ല, എന്ത് കഴിക്കാനുള്ളതെന്ന്?
ഏ റബ്ബർ മരമൊക്കെ ഉണ്ട് ഇവിടെ.
മാനൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് പോവാണ് എല്ലാവരും. ബോട്ടണി ബ്രഷ് ട്രീ, അതിൻ്റെ ഇല കണ്ടോ? അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേ ഇവിടെയും കുറച്ച് മാനുകൾ കണ്ടു. ഈ എല്ലാ മാനിനും ഓരോ പേ പേര് ഉണ്ട് കേട്ടോ.
Payment gateway for the fees for the West Academy twenty percent required. You can make an online payment for the fee at the fee counter. Uh, counter. After you have paid the first installment the fees, you can collect the fee clearance slip from the
ദേ ഇത് വേറെ എന്താണ്ടോ പക്ഷിയാണ്, ഒട്ടക പോലെ തന്നെ ഉണ്ട്, ottaga pakshi. അപ്പോൾ നിങ്ങൾ അറിയുന്നവർ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെന്താന്നാ ഇതിൻ്റെ പേര്?
ബ്രൗൺ റിയ എന്ന് കിടക്കണം. ബ്രൗൺ റിയ തെക്കേ അമേരിക്കയിലെ തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു.
അതിന് കുഞ്ഞ്
കൃഷ്ണമൃഗം. അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ടേക്കണു അല്ലേ? ഏ പ്രാവുകളവിടെ അപ്പുറത്ത്. കൃഷ്ണമൃഗം.
കൃഷ്ണമൃഗം.
പതിനഞ്ച് വയസ്സല്ല. ഇതാ അങ്ങോട്ട് നോക്ക്, റൈറ്റ്.
ഓക്കെ, ഇത് കൃഷ്ണമൃഗമാണ്.
ആ, അതെടു.
ആ
ആ.
യൂണിഫോം കറക്റ്റ് ആയിരുന്നാ മതി.
ദേ ഇവിടെ കുറച്ച് മാനുകളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ വീഡിയോ കൂടി എടുക്കും. അപ്പോൾ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേ അവിടെ കാട്ടുപോത്ത് കാട്ടുപോത്തുകൾ ഉണ്ടായിരുന്നു ഗൈസ്. ദേ കുഞ്ഞു കുഞ്ഞു മാനുകൾ ഇങ്ങനെ കൂട്ടം കൂടി കിടക്കുമ്പോൾ നമ്മുടെ രാമായണമൊക്കെ ഓർമ്മ വരും കേട്ടോ ഈ മാനിനെ കാണുമ്പോൾ. കാട്ടുപോത്ത് കണ്ടോ? വലിയ കാട്ടുപോത്ത്. ഇവിടെ മൂന്നെണ്ണം, ദൂരെ വേറെ രണ്ടെണ്ണം അവിടെ അപ്പുറത്തുണ്ട്. എല്ലാവർക്കും തിന്നാൻ കൊടുത്തിരിക്കുകയാണ് കേട്ടോ.
ഇത് കഴിഞ്ഞ് നേരെ മേളിലേക്ക് കയറി പോവാണ് കേട്ടോ. ഇവിടെ ചായ കുടിക്കുന്നവർക്ക് ചായ കുടിക്കാനൊക്കെ ചെറിയൊരു ഷോപ്പ് പോലെ ഉണ്ട്. അപ്പോൾ ചായ കുടിക്കുന്നവർക്കൊക്കെ ഇവിടെ ചായ കുടിക്കാം. എന്നിട്ട് പുലികളെ കാണാൻ പോവാണ് കേട്ടോ. ദേ ഇനി അപ്പുറത്തേക്ക് പുലികളാണ്. ദേ ഇവിടെ രണ്ട് പുലി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒരെണ്ണം മേളിലും ഒരെണ്ണം താഴെയും. പുള്ളി പുലിയാട്ടോ ഗൈസ്. എന്തോ തിന്നിട്ടിരിക്കുവാന്ന് തോന്നുന്നു. ഇപ്പോൾ താഴെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ദേ കണ്ടോ, ഞാൻ സൂം ചെയ്താണ് കാണിക്കുന്നത്.
പേര് മനു എന്നാണ്, മെയിലാണ്. ഡേറ്റ് ഓഫ് ബർത്ത് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഏഴ്.
ഇവിടുന്ന് ഇടാത്തതല്ലേ?
ഒന്നാണോ?
ദേ അവിടെ ഒരാള്, ദേ അതിൻ്റെ ഉള്ളിൽ ഒരാൾ കിടക്കണേ.
ഉം.
ഓ ബംഗാൾ white tiger.
ഏഴ് എട്ട് ഒമ്പത് പത്ത്.
മനു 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 മോനെ.
സുബ്രഹ്മണി കണ്ടോ? സുബ്രഹ്മണി സുബ്രഹ്മണി നടക്കണു. അതിനെന്തോ ടെൻഷൻ ഉണ്ടെന്ന് തോന്നുമല്ലോ. ടെൻഷൻ പിടിച്ച് നടക്കണ പോലെ ഉണ്ട്. ചുബ്രു, ഇതെന്തിനു പുള്ള ഇങ്ങനെ നടക്കണേ?
ആ പുള്ളി ഇങ്ങനെ നടക്കണേ. ഈ
ഭയങ്കര സഹകരണമുള്ളൊരു സാധനം.
പന്നിമാൻ ഗൈസ്, പന്നിമാൻ.
നമ്മളിവിടെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറെ മൃഗങ്ങളെ കണ്ടു. വളരെ സന്തോഷം.
നോക്കിക്കേ നോക്കിക്കേ,
ഇവിടെ ആരാ?
അതാണ് ഈ വീടിന്റെ നാഥൻ.
ഇവിടെ ആരത്?
ഈ വീടിന്റെ നാഥനെ കാണാൻ.
എവിടെയാ
ഇതെന്താ സംഭവം?
ആ ഇത് മറ്റേ നാഥൻ തന്നെ.
ഞാൻ കൊച്ചിലെ കിടന്ന് പക്ഷെ മൃഗന്മാരൊക്കെ ഇവിടെ ആദ്യമായിട്ടല്ലേ അങ്ങനെ പറഞ്ഞ.
കഴുതപ്പുലി? ഓ കഴുതപ്പുലി സുബ്രഹ്മണി അവിടെ ഉണ്ട്, ആ മരത്തിന്റെ ഒരു അപ്പുറത്ത്.
എഴുതപ്പുലിയാ? എവിടെ എവിടെ തന്നെ?
അയ്യേ
നീ ഒന്ന് എന്തായാലും ഒന്ന് നോക്ക്, നോക്കിയിട്ട് പേയ്മെന്റ് ഞാൻ ചോദിച്ചില്ല. ആദ്യം വർക്ക് കറക്റ്റാണോ നോക്ക്.
വാവ്, ദേ
ഇപ്പുറത്തേക്ക് മൊത്തം തത്തകളും കിളികളുമാണ്.
ഇതേ മക്കാവു തത്ത ഗൈസ്, കണ്ടോളൂ നേരത്തെ.
ദേ, ദാ അവിടെ രണ്ടാ.
അവിടെ ഉണ്ട്, ദേ അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം.
ആ
നീലകാള, സൺകോനൂർ, പച്ച ചീരകുള മക്കാവു തത്തയോ? ദേ മേളിലിരിക്കണു ഗൈസ്. ദേ Grey Paris, African parrot. ഇത് എന്തൊക്കെയാ ഒച്ച കേൾപ്പിക്കണത്? ആഫ്രിക്കൻ എവിടെ? അവിടെ ഉണ്ടോ ഗ്ലാസ്?
ദേ ഗൈസ്, ഇവിടെ മൊത്തം മുള്ളപ്പന്നികളാണ് കേട്ടോ.
അതിന്റെ മൂക്കൊക്കെ ഓ, ഇതിലത് നിറച്ച് കിടപ്പുണ്ട്. ഇവിടെ അടുക്ക്.
ഇനി നെക്സ്റ്റ് നമ്മൾ ചിത്രശലഭം പാർക്കിലേക്കാണ് പോകുന്നത്.
ചിത്രശലഭം പാർക്ക്.
ചിത്രശലഭങ്ങളെ ഇങ്ങനെ നോക്കി നടന്നിട്ട് ഒരെണ്ണം പോലും കണ്ടില്ല. ഇനി നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒട്ടക പക്ഷിനെ കാണാം. ദേ വേറൊരു ottaga pakshi, വലുതട്ടോ. ഏമു ottaga pakshi ഒക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും മഴയൊക്കെ മാറിയിട്ട് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പ്രാണികൾക്കും പക്ഷികൾക്കും വേറെ വേറെ സ്ഥലം ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കണ്ടു. ദേ ഇവിടെ നാച്ചുറൽ ഹിസ്റ്റോറി മ്യൂസിയം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിച്ചു. പിള്ളേർക്ക് ഐസ്ക്രീം വാങ്ങി കൊടുത്തു. അപ്പോൾ ഞാനും ഒരു ഐസ്ക്രീം മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ചേച്ചിയും ആളിനും എബേട്ടനും ഒക്കെ ചായ മേടിച്ചു. അപ്പോഴത്തേക്കും ഒരു പൂച്ചനെ കണ്ടു പിള്ളേർ. പൂച്ചനെ കണ്ടപ്പോൾ അതിൻ്റെ പുറകെ ആയിരുന്നു. എന്നിട്ട് നടന്നതിൻ്റെ ക്ഷീണം എല്ലാവരും കുറച്ച് നേരം അവിടെ ഇരുന്ന് വിശ്രമിച്ചു. അത് കഴിഞ്ഞ് അന്ന് ഞങ്ങൾ നേരെ venjarmode ടിലേക്കാണ് പോയത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ കോതമംഗലത്തേക്ക് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു, എല്ലാവരും അടിച്ച് പൊളിച്ചു. ഈ പ്രാവശ്യത്തെ പിള്ളേരുടെ അവധിക്കാലം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ മാറിയപ്പോൾ ഇച്ചിരി ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ venjarmode ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ നിങ്ങളുടെ സപ്പോർട്ട് ഇങ്ങനെ തന്നെ ഉണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടിന് എല്ലാത്തിനും വളരെ നന്ദിയായിട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.